ചുറ്റുമതിൽ കെട്ടി സംരക്ഷിക്കണം, ജനകീയ ഒപ്പുശേഖരണം നടത്തി. ആലുവ റെയിൽവേ സ്റ്റേഷൻ ചുറ്റുമതിൽ കെട്ടി സുരക്ഷിതമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടക്കുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും National Forum for People Rights എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് ആലുവ റെയിൽവേ സ്റ്റേഷൻ സ്ക്വയറിൽ ഒപ്പുശേഖരണം നടത്തിയത്.
നമ്മളുടെ ഈ റെയിൽവേയുടെ ബൗണ്ടറി ഒന്ന് തിരിക്കാനും പിന്നെ അതുപോലെ ഒരുപാട് അനാശാസ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും ഒരു തീരുമാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ഒപ്പുശേഖരണം നടത്തിയിരിക്കുന്നത്. ഇവിടെ ഈ നമ്മളുടെ റെയിൽവേ സ്റ്റേഷനിൽ ഒരു പ- പോകാനും ഇറങ്ങാനുമായിട്ട് ഒരു കൗണ്ട് ഒരു എൻട്രൻസ് മാത്രം മതി. പക്ഷെ ഇതല്ലല്ലോ. നമ്മൾ റെയിൽവേയിൽ നിന്ന് ഇങ്ങോട്ട് പോ ട്രെയിൻ വന്നു കഴിയുമ്പോൾ, സ്ലോ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മയക്കുമരുന്നൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ അവരവിടെ ഇറങ്ങിയിട്ട് ബാക്ക് വശത്ത് കൂടി കൂടിയിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഇപ്പൊ ഇവിടെ പോലീസ് ഇപ്പം എന്തെങ്കിലും റിപ്പോർട്ട് കിട്ടിയിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും അവരെ പിടിക്കാനൊന്നും സാധിക്കുന്നില്ല. അപ്പൊ എല്ലാവർക്കും ആലുവ റെയിൽവേ സ്റ്റേഷൻ ഒരു മയക്കുമരുന്നിന്റെ അടിസ്ഥാനമായിട്ടാണ് അവരെല്ലാവരും കണ്ടേക്കുന്നത്. അവരിവിടെ കൊണ്ട് ജീവിക്കാന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മളുടെ മക്കൾക്ക് പോലും ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ബാ- ഒന്ന് നടന്നു വരാൻ പോലും പറ്റില്ല. കാരണം എല്ലാവർക്കും പേടിയാണ്. അതിന്റെ പേരിൽ ഇതിനൊരു തീരുമാനം വേണം. അതിന്റെ പേരിൽ നമ്മളുടെ ഈ നമ്മുടെ എൻ എഫ് ആറിന്റെ ഇനാഗ്രേഷൻ ചെയ്തത് നമ്മുടെ എം എൽ എ അൻവർ സാദത്താണ്. നമ്മളുടെ ചെയർമാൻ സോണി ജോബാണ്. അപ്പോൾ ഞങ്ങൾ എൻ എഫ് ആർ എന്ന മനുഷ്യാവകാശ സംഘടനയാണ്. ഞങ്ങൾ ഈ ഈ കാര്യം ഇല്ല, ആവശ്യ ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ റെയിൽവേയുടെ ബൗണ്ടറി തിരിക്കുക, ചുറ്റുമതിൽ കെട്ടി ഇതിനൊരു ശാശ്വത പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഈ നിവേദനം ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒറ്റ ഒരു എൻട്രൻസ് മാത്രം മതി നമുക്ക്. അതായിരിക്കും എല്ലാവർക്കും നല്ലത്.
National Forum for People Right chairman doctor Sony Job അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സുനിത നൌഷാദ്, ആലുവ താലൂക്ക് പ്രസിഡന്റ് നവാസ്, താലൂക്ക് സെക്രട്ടറി ബുഷറ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഫ്സ സലീം, ജാസ്മിൻ റഫീഖ്, സുനിത ഷമീർ, കുന്നത്തുനാട് താലൂക്ക് പ്രസിഡന്റ് മുഹമ്മദ്, കൊച്ചി താലൂക്ക് പ്രസിഡന്റ് ഷബീർ പൂവത്ത്, നജ്മത്ത് എന്നിവർ സംസാരിച്ചു. News desk, Aluva.